U A ഇയിൽ അടുത്തൊരു ലോങ് വീക്കെൻഡ്, നീണ്ട ഒരു അവധി എപ്പോഴാണ് ലഭിക്കുക എന്നുള്ള ചോദ്യത്തിന് ഏകദേശം ഉത്തരം തരുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് എന്ന് പുറത്തുവിട്ടിരിക്കുകയാണ് എമിറേറ്റ്സ് ആസ്ട്രോണമിക്കൽ സൊസൈറ്റിയുടെ board of directors chairman Mister Ibrahim Al Jarwan. അദ്ദേഹം പറഞ്ഞതനുസരിച്ച് ഹിജറ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് ദുൽഖഅദ് ഈ വരുന്ന മെയ് ഒൻപതാം തീയതി വ്യാഴാഴ്ചയാകാനുള്ള ഒരു സാധ്യതയുണ്ടെന്നാണ്. അങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഹിജറ വർഷം ദുൽഹജ് ഒന്ന് വരുന്നത് ജൂൺ എട്ടാം തീയതിയും പിന്നീട് ജൂൺ പതിനാറാം തീയതി അറഫ ദിനമാകാം. അപ്പോൾ ജൂൺ പതിനേഴാം തീയതി തിങ്കളാഴ്ച ബലിപെരുന്നാളാകാനുമുള്ളൊരു സാധ്യതയുണ്ടെന്നാണ്. സാധാരണ ദുൽഹജ്ജ് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ദിവസങ്ങളിലൊക്കെ അവധി ലഭിക്കാറുണ്ടല്ലോ. അപ്പോൾ അത് വരുന്നത് ജൂൺ പതിനേഴ് പതിനെട്ട് പത്തൊൻപത് തിങ്കൾ ചൊവ്വ ബുധൻ ദിവസങ്ങളിലാണ്. അപ്പോൾ നോക്കുമ്പോൾ ശനിയും ഞായറും ചേർത്ത് നീണ്ട അഞ്ച് ദിവസത്തെ അവധി ലഭിച്ചേക്കാം എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹത്തിൻ്റെ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഇതൊരു പ്രഡിക്ഷൻ മാത്രമാണെന്ന് അറിയാമല്ലോ. കൃത്യമായ ഡേറ്റ് എന്തായാലും ചന്ദ്രക്കല ദൃശ്യമാകുന്നതിനനുസരിച്ച് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. ഇദ്ദേഹം പറഞ്ഞതുപോലെ ജൂൺ പതിനേഴാം തീയതിയാണ് ബലിപെരുന്നാൾ, ഈദല്ലാതെ വരുന്നത് എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ അഞ്ച് ദിവസം ഒരു നീണ്ട പബ്ലിക് ഹോളിഡേ വരാനുള്ളൊരു സാധ്യത എന്തായാലും കാണുന്നു. നമുക്ക് കൃത്യമായ ദിവസങ്ങൾ അറിയാൻ കാത്തിരിക്കാം. കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് എയർ ഇന്ത്യ എക്സ്പ്രസ്സിൽ യാത്ര ചെയ്യാൻ പോകുന്ന അന്താരാഷ്ട്ര വിമാനയാത്രികർക്ക് അല്പം ആശ്വാസം നൽകുന്ന ഒരു വിവരം. ഈ മെയ് രണ്ടാം തീയതി മുതൽ കണ്ണൂർ എയർപോർട്ടിൽ നിന്ന് എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ഏറ്റവും പുതിയ വിമാനങ്ങളായ Boeing seven three seven max service ആരംഭിച്ചിട്ടുണ്ട്. അത് ജിദ്ദയിലേക്കും മസ്കറ്റിലേക്കും ഇപ്പോൾ പുതുതായി തുടങ്ങിയ റാസൽ ഖൈമ സർവീസിനുമൊക്കെ ഈ പുതിയ വിമാനങ്ങളാണ് ഉപയോഗിക്കുന്നത്. ഇതിന് ഒട്ടനവധി പ്രത്യേകതകളുണ്ട്. സാധാരണ എല്ലാ എയർ ഇന്ത്യ എക്സ്പ്രസ് യാത്രക്കാരും പരാതിപ്പെടുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ, സീറ്റിൻ്റെ ഡിസ്കംഫർട്ടും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളുടെ പരിമിതിയൊക്കെ. ഇതിനെയെല്ലാം ഓവർകം ചെയ്യുന്ന തരത്തിലുള്ള സൗകര്യങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെയാണ് ഈ പുതിയ തരം വിമാനങ്ങളിലുള്ളതെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇത്തരം വിമാനങ്ങൾ ഇതുവരെ ഇപ്പോൾ ഇന്ത്യയിൽ ഡൽഹി എയർപോർട്ടിന് മാത്രമാണ് ഉണ്ടായിരുന്നത്. അതിനുശേഷം ഇപ്പോൾ രണ്ടാമത് അവർ അനുവദിച്ചിരിക്കുന്നത് കണ്ണൂർ എയർപോർട്ടിനാണ്. പിന്നെ സാധാരണ എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ വിമാനങ്ങളിൽ നിന്ന് ഒരു വ്യത്യാസം വരുന്നത് ഇതിന് എട്ട് പ്രീമിയം എക്കോണമി ക്ലാസ് ടിക്കറ്റുകൾ അവൈലബിൾ ആണ്. അത് ബിസിനസ് ക്ലാസ്സിനോട് സമാനമല്ലെങ്കിൽ പോലും ഏകദേശം അതിന് തുല്യമായ രീതിയിലുള്ള സർവീസുകളും മറ്റ് ഫെസിലിറ്റീസും ഒക്കെ ലഭ്യമായിരിക്കും. ഇത് ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് എടുക്കാം. അതല്ലെങ്കിൽ എയർപോർട്ടിലെത്തിയ ശേഷം ഈ പ്രീമിയം എക്കോണമി ക്ലാസ് സീറ്റുകൾ അവൈലബിൾ ആണെങ്കിൽ അധിക തുക നൽകി അതിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ കൂടിയുണ്ട്. അതിന് നാൽപ്പത് കിലോ ബാഗേജ് അലവൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെയാണ് നൽകുന്നത്. കണ്ണൂരിൽ നിന്ന് റാസൽ ഖൈമയിലേക്കുള്ള എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ സർവീസുകൾ എന്തായാലും ആരംഭിച്ചിട്ടുണ്ട്. നല്ലൊരു പ്രതികരണമാണ് അതിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ആഴ്ചയിൽ മൂന്ന് സ്കെഡ്യൂളാണ് അതിന്. ചൊവ്വ, ബുധൻ, വെള്ളി ദിവസങ്ങളിലാണ് ഈ പുതിയ സർവീസുകൾ ഇപ്പോൾ നടക്കുന്നത്. നാൽപ്പത്തി ഒൻപത് സെക്കൻഡ് ദൈർഘ്യം വരുന്ന ഒരു വീഡിയോ അബുദാബി പോലീസ് ഇന്ന് അവരുടെ എക്സ് അക്കൗണ്ടിലും മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിലും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
റെഡ് സിഗ്നൽ കട്ട് ചെയ്താൽ ഉണ്ടാകുന്ന അപകടകരമായ ചില ദൃശ്യങ്ങളാണ് അതിൽ കാണിച്ചിരിക്കുന്നത്. അല്പസമയത്തൊരു അശ്രദ്ധ മൂലമാണ് ഇതുണ്ടാകുന്നത് എന്നുള്ളൊരു കാര്യം കൂടി അവർ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നു. ഇപ്പോൾ അറബ് ട്രാഫിക് വീക്കിൻ്റെ ഭാഗമായി ഇങ്ങനെ ചില ക്യാമ്പയിനുകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ സുരക്ഷിതമായി വീട്ടിലെത്താൻ നമ്മൾ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. അതിനുള്ളൊരു അവയർനെസ് ആളുകളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ അവർ പോസ്റ്റ് ചെയ്യുന്നത്. ആ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് മൊബൈൽ ഫോണിലോ മറ്റോ ഡിസ്ട്രാക്റ്റഡായി അശ്രദ്ധമായി റെഡ് സിഗ്നൽ ക്രോസ് ചെയ്ത് വരുന്ന രണ്ട് വാഹനങ്ങൾ വലിയ അപകടത്തിൽപ്പെടുന്ന ദൃശ്യങ്ങളാണ്. അപ്പോൾ അതിൻ്റെ ഫൈൻ കൂടി ഓർമ്മിപ്പിക്കുന്നു. ഇങ്ങനെ റെഡ് സിഗ്നൽ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ ആയിരം ദർഹം ഫൈനും പന്ത്രണ്ട് ബ്ലാക്ക് പോയിന്റ് ലൈസൻസിൽ കിട്ടും. മുപ്പത് ദിവസത്തേക്ക് വാഹനം പിടിച്ചെടുക്കുകയും ചെയ്യും. റെക്ലെസ് ഡ്രൈവിങ്ങിന് ഈ വാഹനം പിടിച്ചെടുത്തു കഴിഞ്ഞാൽ അൻപതിനായിരം ദർഹം വരെ ഫൈൻ അടച്ചാലാണ് പലപ്പോഴും വാഹനം തിരിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളൊരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. ദുബായ് വാർത്ത നൈറ്റ് അപ്ഡേറ്റ്സിൻ്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. നന്ദി.